ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സിനെ കുറിച്ച് പരിചയപ്പെട്ടാലോ. ഇന്നിപ്പം നമ്മുടെ കേരളത്തിലും കേരളത്തിൽ പുറത്തും ഓൾ ഇന്ത്യ മൊത്തത്തിലൊക്കെ ആയിട്ട് കൃഷി എന്ന് പറയുന്നത് ഭയങ്കര വലിയ സംഭവമാണല്ലേ. ഇപ്പം പണ്ട് മുതലേ നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന ഒരു കാര്യം തന്നെയാണ് കൃഷി എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പം അധികം ആൾക്കാരും ഇപ്പം IT related ജോബോ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ഓഫീസിൽ പോയി പണിയെടുക്കുക എന്നുള്ളൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആ ഒരു ഇത് ഫോളോ ചെയ്ത് വരുന്നതാണ്. ബട്ട് എന്നാലും കൃഷിയായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കാനും ഇന്ന് ഒരുപാട് സ്റ്റുഡൻസ് ഇൻട്രസ്റ്റ് കാണിച്ച് വരുന്നതാണ്. അപ്പൊ അതിനെ കുറിച്ചൊരു കോഴ്സാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. So welcome back to our channel EBS education. So agriculture, BSc agriculture. അപ്പം BSc agriculture മാത്രമാണോ ഉള്ളതെന്നല്ല, അല്ല, BTech agriculture നമുക്ക് ചൂസ് ചെയ്യാം. നമ്മളിന്ന് കേരളത്തിൽ പുറത്താണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തന്നെ വേറെ വേറെ സബ് ഡിവിഷൻ ആയിട്ട് കുറെ സ്പെഷ്യലൈസേഷൻ ഉണ്ട്. പക്ഷെ കേരളത്തിൽ BSc agriculture ആണ് മെയിൻ ആയിട്ട് കണ്ടുവരുന്നത്. അതുപോലെ അഡ്മിഷൻ കിട്ടാനായിട്ട് ഇപ്പം നമ്മൾ കേരളത്തിലും കേരളത്തിൽ പുറത്തും ഒക്കെ ഒരുപാട് കോളേജസിൽ നല്ല ഇതായിട്ട് ഫെമിലിയർ ആയിട്ട് വരുന്ന ഒരു കോഴ്സും കൂടിയാണ് അഗ്രികൾച്ചർ എന്ന് പറയുന്നത്. പ്ലസ് 2 ബയോളജി സയൻസ് കഴിഞ്ഞ സ്റ്റുഡൻസ് കൂടുതലും ഇപ്പം ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഇങ്ങനെയുള്ള ഫീൽഡുകളിലാണ്. ഇപ്പം ഡിഗ്രി എടുക്കുക അല്ലെങ്കിൽ ഇപ്പൊ ബിടെക്കിന് പോവുക എന്നതിലുപരി ഇതുപോലെയുള്ള കോഴ്സുകൾ എടുത്ത് പഠിച്ചിട്ട് ഇങ്ങനെയുള്ള അവരുടെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അവരുടെ പാഷൻ നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ് ഒട്ടുമിക്ക സ്റ്റുഡൻസും ചെയ്യുന്നത്. പണ്ടൊക്കെ എന്താണ്, നമ്മൾ ഏതെങ്കിലും ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സ് എടുക്കുക, അത് പഠിക്കാൻ നമ്മൾ ജോലിക്ക് കയറുക, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കണ്ടുവരുന്നത്. പക്ഷെ ഇപ്പോ എല്ലാ സ്റ്റുഡൻസും അല്ലെങ്കിൽ ഇപ്പൊ പണ്ടൊക്കെ പാരന്റ്സ് പ്രഷർ ചെയ്തിട്ട് ആ കോഴ്സ് എടുത്ത് പഠിക്കുന്നവരും ഉണ്ട്. പക്ഷെ ഇന്നത്തെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് അവരുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക, അതിനൊത്ത് അഡ്മിഷൻ നേടി പോവുക എന്നുള്ളതാണ് എല്ലാ സ്റ്റുഡൻസും നോക്കുന്ന ഒരു കാര്യം. അപ്പൊ അഗ്രികൾച്ചർ എന്ന് പറഞ്ഞ ഒരു കോഴ്സിനെ കുറിച്ചൊന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് എൻക്വയറി നടത്താറുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ അഡ്മിഷൻ പ്രോസസ്സ്, ഏതൊക്കെ കോളേജസിലാണ്, ഇതിൽ എന്തൊക്കെയാണ് സബ്ജക്ട്സുകൾ ഇൻക്ലൂഡ് വരുന്നത്, സ്പെഷ്യലൈസേഷൻ ഏതൊക്കെയായിരിക്കും കൂടുതലും വരുന്നത്, ഏതൊക്കെ ഫീൽഡിലോട്ട് നമുക്ക് ജോബ് കിട്ടാൻ സാധ്യതയുണ്ട്, എങ്ങനെയൊക്കെ ആയിരിക്കും ഇതിന്റെ സാലറി വരുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ഫീൽഡിലോട്ട് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ കുറേ ഡൗട്ടായിട്ട് നമ്മളെ അടുത്ത് സ്റ്റുഡൻസ് വരാറുണ്ട്. സോ നമുക്ക് അഡ്മിഷൻ, അതായത് അഗ്രികൾച്ചർ അഡ്മിഷൻ നേടാനായിട്ട് നമുക്കിപ്പോ ഓൾ ഇന്ത്യ ബേസിലാണെങ്കിൽ CUET എന്ന് പറയുന്ന ഒരു എൻട്രൻസ് ആണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ഇപ്പൊ കേരളത്തിലാണെങ്കിൽ നീറ്റ് എന്തായാലും കമ്പൽസറി ആണ്. നീറ്റിന്റെ റിസൾട്ടിനെ ബേസ് ചെയ്തായിരിക്കും അഡ്മിഷൻ പോകുന്നത്. പിന്നെ കീം എന്ന് പറയുന്ന എൻട്രൻസും നമുക്ക് എഴുതാവുന്നതാണ്. ഈ ഒരു ഇതിനെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ അഡ്മിഷൻ മൊത്തം പോകുന്നത്. പിന്നെ നമ്മൾ കോളേജസ് ചൂസ് ചെയ്യുന്നതിനെ ബേസ് ആയിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ചില മാനേജ്മെന്റ് കോഴ്സ് അല്ലെങ്കിൽ കോളേജസ് ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ കോളേജസ് ചൂസ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്താണോ അവർ പ്രിഫർ ചെയ്യുന്ന എൻട്രൻസ് എക്സാം അതിനെ ബേസ് ചെയ്തായിരിക്കും നമുക്ക് അഡ്മിഷൻ പോകുന്നത്.
പിന്നെ നമ്മൾ പ്ലസ് ടുവിന് ബയോളജി സയൻസ് എന്തായാലും കമ്പൽസറി ആയിട്ട് പഠിച്ചിരിക്കണം. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ സബ്ജക്റ്റ് ആയിരിക്കും നമ്മൾ ഇതിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ ഓൾ ഇന്ത്യ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് രീതിയിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സും ഒരുപാട് വെറൈറ്റി സീഡ്സും ഒക്കെ കൾട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലേ. അപ്പൊ നമ്മളുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ആ ഒരു ഫീൽഡിലോട്ട് തിരിഞ്ഞു പോവാനായിട്ടും, അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഡിഗ്രി പ്രോഗ്രാം കഴിഞ്ഞ, അതായത് BSc agriculture കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന്റെ PG ആയിട്ട് നമുക്കിപ്പോ ഇതിനെ എന്താണ് സ്പെഷ്യലൈസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ ഫിഷറീസിലോട്ട് മാറാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഫോറസ്ട്രിയിലോട്ട് മാറാനായിട്ട് പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് MSc agriculture എന്നുള്ള ഇതിലോട്ട് തന്നെ മാറാനായിട്ട് പറ്റും. നമുക്ക് PG section വരുമ്പോൾ നമുക്ക് സ്പെഷ്യലൈസ് ചെയ്ത് മാറാനായിട്ട് സാധിക്കും. ഔട്ട്സൈഡ് കേരളയാണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഡിഗ്രി കാലഘട്ടം മുതൽ തന്നെ നിങ്ങൾക്ക് ഓരോ സ്പെഷ്യലൈസ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണോ അതിനനുസരിച്ച് നമുക്ക് അഡ്മിഷൻസ് നേടി പോകാനായിട്ട് സാധിക്കും. ഇനി വരുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ കോളേജസ് ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ICAR എന്ന് പറയുന്ന ഒരു അഫിലിയേഷൻ ഉണ്ട്. അപ്പൊ അത് അപ്രൂവ് ചെയ്തേക്കുന്ന കോളേജസ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് ചൂസ് ചെയ്യേണ്ടത്. അതർവൈസ് നമുക്കിനി ആഫ്റ്റർ ഈ കോഴ്സിന് ശേഷം നമുക്ക് ജോബ് കിട്ടാൻ, ഇപ്പൊ ഗവൺമെന്റ് റിലേറ്റഡ് ഉള്ള ഫീൽഡിലാണ് നമ്മൾ കയറാൻ താല്പര്യപ്പെടുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഗവൺമെന്റ് റിലേറ്റഡ് ഫീൽഡിലാണ് നോക്കുന്നത്, ജോബ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് ആ സമയത്ത് മാറും. ICAR approved ആയിട്ടുള്ള കോളേജസിലല്ല നമ്മൾ അഡ്മിഷൻ എടുത്തതെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ആ കോഴ്സിന് ശേഷം ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇനി കുഴപ്പമില്ല, എനിക്ക് ആ ഒരു റിലേറ്റഡ് അങ്ങനെ ഗവൺമെന്റ് റിലേറ്റഡ് അല്ല നോക്കുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ICAR approved ആയിട്ടുള്ള കോളേജസിൽ അഡ്മിഷൻ എടുക്കണം എന്നില്ല. ഇനി നമ്മൾ ഇപ്പൊ ഈ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ സർട്ടിഫിക്കേഷൻ ആയി കഴിഞ്ഞിട്ട് അത് റിലേറ്റഡ് അവർ തന്നെ തരുന്നൊരു ജോബിന് കയറാതെ നമ്മളുടെ ഇൻട്രസ്റ്റ് എന്താണോ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലുള്ള ഐഡിയാസ് ഒരു ഓൺട്രപ്രണർ എന്ന രീതിയിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ചും കൂടി നല്ല ഒരു ഏണിങ്സ് നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഐഡിയാസ് നമുക്ക് അതിലോട്ട് ഇടാനും അതുപോലെ നമുക്ക് വരുന്ന എന്താണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് ചൂസ് ചെയ്യാനും അതിൽ നിന്ന് തന്നെ മാക്സിമം നമുക്ക് ഏൺ ചെയ്യാനായിട്ടും സാധിക്കും. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരും. ഈ ഒരു കോഴ്സ് എന്നുള്ള ഏതൊരു കോഴ്സിനും അതിൻ്റെതായ പ്രയോജനങ്ങളും അല്ലെങ്കിൽ അതിൻ്റെതായ ഓരോ ബെറ്റർ ഓപ്ഷൻസും നമുക്ക് കാണാം. അപ്പൊ നമ്മളുടെ ഇൻട്രസ്റ്റ് എന്താണോ നമ്മൾ അതിനനുസരിച്ച് വേണം ഓരോ കോഴ്സ് ചൂസ് ചെയ്യാനും. അതുപോലെ തന്നെ നമ്മൾ മെയിൻ ആയിട്ട് ഏത് കോഴ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ കോളേജസ് മസ്റ്റായിട്ട് നമ്മൾ അവിടുത്തെ ഫെസിലിറ്റീസും മറ്റ് സൗകര്യങ്ങളും എല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം അഡ്മിഷൻ എടുക്കാനായിട്ട്. നമ്മൾക്ക് ഫ്യൂച്ചറിൽ നമ്മൾക്ക് ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എപ്പോഴും ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സ് ആയിരിക്കും കൂടുതലും ചൂസ് ചെയ്യാൻ നോക്കുന്നത്. അപ്പൊ നമ്മൾ അതിൽ ചൂസ് ചെയ്യുമ്പോഴത്തേക്കും ആ കോഴ്സും ആ നമ്മൾ പോകുന്ന കോളേജ്, നമ്മൾ അഡ്മിഷൻ കിട്ടുന്ന കോളേജസിനെ കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ട് വേണം നമ്മൾ അഡ്മിഷൻ എടുക്കാനായിട്ട്. സോ നിങ്ങൾക്കും കോളേജസിനെ കുറിച്ചോ അല്ലെങ്കിൽ കോഴ്സിനെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.